ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. എല്ലാവരും കാത്തിരിക്കുന്ന നിങ്ങളുടെ സാന്ത്വന കുടുംബത്തിന്റെ ഇന്നത്തെ കഥയിലേക്ക് എവർക്കും സ്വാഗതം. അങ്ങനെ മീനാക്ഷിയുടെ മേലുദ്യോഗസ്ഥ വീണ ചേച്ചി ആ ഫയൽ തപ്പുന്നതിനിടയിലാണ് മുഖ്യമന്ത്രി എഴുതിയ നോട്ട് എവിടെ? അത് അതിനകത്ത് ഉണ്ടല്ലോ. ഇല്ല മീനാക്ഷി, ഇതിനകത്ത് കാണുന്നില്ല. യു ഇങ്ങ് തന്നെ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് നോക്കുക കേട്ടോ. ഞാനതെടുത്ത് മറ്റു മുകളിൽ വെച്ചതാണല്ലോ എന്നും പറഞ്ഞുകൊണ്ട് മീനാക്ഷി ഒന്ന് തപ്പാണ് കേട്ടോ. മീനാക്ഷിക്കും ആ സത്യം മനസ്സിലാവാണ്, ഇതിനകത്ത് ആ ഒരു പേപ്പർ ഇല്ല. ഓ, മീനാക്ഷിയുടെ ചങ്ക് പിടയ്ക്കാൻ തുടങ്ങി. അത് മുഖത്ത് വളരെയധികം വ്യക്തമാണ് ആ പേടി. കാണുന്നില്ലല്ലോ ഈശ്വര. അതെ, സെഷനിൽ ചെന്ന് നോക്ക്. ഓ, നീ അവിടെ മാറ്റി വെച്ചിട്ടുണ്ടാവും, നീ വെപ്രാളപ്പെടല്ലേ. അങ്ങനെ മീനാക്ഷിയെ അകത്തേക്ക് പോവാണ് നോക്കാനായിട്ട്. അപ്പോഴാണ് മേലുദ്യോഗസ്ഥയ്ക്ക് കോള് വരുന്നത്, അതും ഈ പേപ്പറുമായിട്ട് ബന്ധപ്പെട്ട്. പ്രൊജക്ടിന്റെ ഫയൽ ഇന്ന് തന്നെ മേശപ്പുറത്ത് വരുമല്ലോ അല്ലേ? ആ അതെ സാർ, മീനാക്ഷി ഫയൽ കംപ്ലീറ്റ് ചെയ്ത് എന്റെ മുന്നിൽ വെച്ചിട്ടുണ്ട്. അത് വെരിഫൈ ചെയ്ത് ഉച്ചയ്ക്ക് മുമ്പ് സാറിന് അയക്കാം. ആ നാളെ ഡയറക്ടർക്ക് കൊടുക്കാം. അയ്യോ, അത് കോൺഫിഡൻഷ്യൽ ആണെന്ന് അറിയാലോ അല്ലേ? ഫയലിന്റെ ഒരു വിവരവും പുറത്തു പോകാൻ പാടില്ല, അറിയാലോ അല്ലേ? അറിയാം സാർ, ഓക്കെ സാർ എന്ന് പറഞ്ഞുകൊണ്ട് കോള് കട്ട് ചെയ്തു. മീനാക്ഷി വന്നു അപ്പോഴേക്ക് കേട്ടോ. കണ്ടോ മീനാക്ഷി? ഇല്ല ചേച്ചി, കാണുന്നില്ല. എന്റെ ഭഗവാനെ, ഈശ്വരാ, എവിടെയോ നഷ്ടപ്പെട്ടതാന്നാ തോന്നുന്നത്. അപ്പോഴേക്കും വേറൊരാൾ ഫയലും കൊണ്ട് വന്നു കേട്ടോ. അപ്പൊ എന്താ മേഡം ആകെ ഒരു വെപ്രാളം പോലെ എന്ന് ചോദിച്ചപ്പോ ഒന്നുമില്ല ജേക്കബ് എന്ന് പറഞ്ഞ് ആ വീണ ചേച്ചി പറഞ്ഞു വിട്ടു. കാരണം ഇതൊന്നും ആരെ അറിയിക്കാൻ പാടില്ലല്ലോ. എന്റെ മീനാക്ഷി, ദേ പേപ്പർ കാണുന്നില്ല എന്നുള്ള കാര്യം ഇവിടെ ആരും അറിയരുത്. ദേ മീനാക്ഷി ഒരു കാര്യം ചെയ്യാ, വീട്ടിൽ വിളിച്ച് ചോദിക്കുക, പേപ്പർ വീട്ടിലുണ്ടാകും. അതിന് വിളിച്ചു ചോദിച്ചാൽ ശരിയാവില്ല, ഞാൻ പോയി നോക്കാം ചേച്ചി. ആ എന്നാ ശരി. ആകെ ഒരു വെപ്രാളം പോലെ. ഒന്നും പേടിക്കണ്ട ചേച്ചി, ഒന്നും പേടിക്കണ്ട മീനാക്ഷി, അത് വീട്ടിലുണ്ടാകും, നീ പേടിക്കാണ്ട് പോയിട്ട് വാ എന്ന് വീണ ചേച്ചി പറയാണ്. മാത്രമല്ല ഇപ്പൊ വിളിച്ചേ ഉള്ളൂ മോളീന്ന്, ഫയൽ ഉച്ചയ്ക്ക് മുമ്പ് എത്തിക്കണമെന്ന് പറഞ്ഞിട്ടുമുണ്ട്. ആ ഞാൻ പോയിട്ട് വരാം എന്ന് പറഞ്ഞുകൊണ്ട് മീനാക്ഷി പോവാണ്. വീണ ചേച്ചി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ് അതവിടെ ഉണ്ടാവണേന്ന്. ഇതേ സമയം നമ്മുടെ ഗോമതി അടുക്കളയിൽ ഓരോ തിരക്കിലാണ്. ഞാൻ കൂടി സഹായിക്കണോ എന്നൊക്കെ ചോദിച്ച് ദേവി വന്നു. അമ്മയ്ക്ക് എന്നോട് ദേഷ്യമാണോ? എന്റെ പൊന്നു കൊച്ചെ, എന്റെ മക്കളെ ഞാൻ ഒരിക്കലും വേർതിരിച്ച് കണ്ടിട്ടില്ല. അവരെന്നും ഒരുപോലെ ആയിരിക്കണം. എനിക്ക് വരുന്ന മരുമക്കളും വീടിനെ ഒന്നിപ്പിച്ച് കൊണ്ടുപോകണം എന്നതായിരുന്നു എന്റെ ആഗ്രഹം. പക്ഷേ അതെന്താ അമ്മേ, ആഗ്രഹം പോലെ അല്ലേ ഞാന്? അമ്മ മനസ്സിൽ കണ്ട പോലെ ഒരു മരുമകളാകാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ലേ അമ്മേ? എന്റെ പൊന്നു കൊച്ചെ, എല്ലാവർക്കും മരുമക്കളെ കുറിച്ചും മരുമകനെ കുറിച്ചൊക്കെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടാകും. മക്കളെക്കാൾ പ്രിയപ്പെട്ടവരായിരിക്കണം മരുമക്കളെന്ന് ആണ് എല്ലാ അച്ഛനമ്മമാരുടെയും ആഗ്രഹം. എന്റെ ആദ്യ രണ്ട് മക്കളും മരുമക്കളും, അതായത് ഈ എന്റെ രണ്ട് മരുമക്കളും, ആദ്യത്തെ രണ്ട് മരുമക്കളും ആ വന്ന ദിവസം തന്നെ ഈ വീടുമായിട്ട് പൊരുത്തപ്പെട്ടു. പക്ഷെ മോൾ എന്തുകൊണ്ടോ ഒന്ന് അകന്ന് നിൽക്കുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഞാൻ മോളെ കുറ്റം പറയുന്നതല്ല. ഗോമതി നമ്മുടെ ദേവിക്ക് ആകെ സങ്കടമായിട്ടോ. മോള് വന്ന ഉടനെ തന്നെ ബാലേട്ടൻ ആഹാരം കൊണ്ട് കൊടുക്കാൻ തുടങ്ങി, മറ്റുള്ളവരുടെ കുറ്റം പറഞ്ഞു തുടങ്ങി. എന്തോ എനിക്കതിലൊക്കെ വിഷമം തോന്നുന്നുണ്ട് എന്ന് ഗോമതി തന്റെ മനസ്സിലുള്ള കാര്യം തുറന്നു പറഞ്ഞു. ഞാനൊരു കാര്യം പറയാം, പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങൾ മൂന്നുപേരും ഒരുപോലെ തന്നെയാ. അധികാരം ആര് കൂടുതലെടുത്താലും ഞാനത് അംഗീകരിക്കത്തില്ല.
അയ്യോ അമ്മ, ഞാനൊരു പാവാ സത്യമായിട്ടും. പിന്നെ ഞാൻ കുറച്ച് അധികം സംസാരിക്കും, അതെന്റെ സ്വഭാവമായി പോയി. അമ്മ അധികം തന്നെ ഞാൻ ചെയ്തോളാം എന്നും പറഞ്ഞുകൊണ്ട് കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് മേടിക്കുക. ഞാൻ ചെയ്തോളാം, അമ്മ എന്നെ തീരെ അടുക്കളയിലേക്ക് അടുപ്പിക്കുന്നില്ല കേട്ടോ. മോളെ ഇങ്ങോട്ട് കാണിക്കുന്നത് എങ്ങനെയാണോ അതുപോലെയാണ് അങ്ങോട്ടും കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് ഗോമതി ഓരോന്ന് ചെയ്യുക. ദേവിക്കാണെ ആകെ സങ്കടമായി. ഇതേ സമയം നമ്മുടെ മീനാക്ഷി ഓടിപ്പടിച്ച് ഓട്ടോയൊക്കെ ആയിട്ട് വന്നു കേട്ടോ. വെപ്രാളത്തോട് കയറി വരുന്നത് കണ്ടിട്ട് ദേവി ചോദിച്ചു, ആഹാ മീൻ വരുന്നോ? അല്ല ഇതെന്താ ഈ സമയത്ത്? ഒരു അത്യാവശ്യമുണ്ട്. ഇവിടെ എന്താ അത്യാവശ്യമാ? ശോ, ഈ സർക്കാർ ജോലിക്കാരുടെ ഒരു ഭാഗ്യേ, ആവശ്യം അത്യാവശ്യം എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ചാടിപ്പോരാം, വീട്ടിൽ വരാം, ചുമ്മാ കിടന്ന് ഉറങ്ങാം. ഏട്ടത്തി ചുമ്മാ ഓരോന്ന് പറയല്ലേ, ജോലി ചെയ്ത ആരായാലും ശമ്പളം തരും, അതിപ്പോ ഗവൺമെന്റ് ആയാലും പ്രൈവറ്റ് കമ്പനി ആയാലും. അല്ലാതെ ഞാനിപ്പോ വന്നിരിക്കുന്നത് ജോലിയുടെ ആവശ്യത്തിന് തന്നെയാ. ഇവിടെ എന്ത് ജോലിയാ മീനു, അത് കൊള്ളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒന്ന് പോയ ഏട്ടത്തി വന്ന് എന്ന് പറഞ്ഞു മീനാക്ഷി അതിനെ തള്ളി മാറ്റുക. പിന്നെ എന്നാൽ ഇവളെന്തിനാ ഈ തീ പിടിച്ച പോലെ ഓടുന്നത്? അങ്ങനെ മീനാക്ഷി വന്ന് അവിടെ മൊത്തം ആ പേപ്പർ തപ്പാണ്. അങ്ങനെ റൂമിലൊന്നും ഇല്ല എന്ന് കണ്ടിട്ട് ഹോളിലേക്ക് വന്ന് ആ സോഫയ്ക്കടി ആ ഒരു ടേബിളിനടിയിലൊക്കെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും ഗോമതി വന്നിട്ട്, മോളെന്താ ഇന്ന് നേരത്തെ? അമ്മ ഒരു പേപ്പർ ഇവിടെ എവിടെ നിന്നെങ്കിലും കിടക്കുന്ന കണ്ടായിരുന്നു, ഒരു പ്രധാനപ്പെട്ട പേപ്പറാ, വീട്ടിൽ കൊണ്ടുവന്ന ഫയലുണ്ടായിരുന്ന, ഇപ്പൊ ഓഫീസിൽ ചെന്ന് നോക്കുമ്പോ കാണുന്നില്ല. എന്റെ പൊന്നു കൊച്ചെ, ഓഫീസ് കൈകാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോ ഒന്ന് ശ്രദ്ധിക്കണ്ടേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേവി വന്നു കേട്ടോ. മോൾ എവിടെ വെച്ചിരുന്നതാ? ഫയലിൽ തന്നെ വെച്ചിരുന്നതാ. ഇന്നലെ ഞാൻ അത് വെച്ചിട്ടാ റിപ്പോർട്ട് തയ്യാറാക്കിയത്. മുറി നോക്കിയോ? അത് നോക്കി, അവിടെ എങ്ങും ഇല്ലെന്ന്. ശേ, പിന്നിതെവിടെ പോവാനാ? ഈശ്വര, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറാ, നിയമസഭയിൽ വെക്കേണ്ട പേപ്പറാ. എന്നിട്ടാണോ മോളെ വീട്ടിൽ കൊണ്ടുവന്ന് അലക്ഷ്യമായിട്ട് കൈകാര്യം ചെയ്തത് എന്ന് ദേവി ചോദിക്കുക കേട്ടോ. മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറേ, എന്റെ ഭഗവതി, യോ ഇനിയിപ്പോ എന്താ ചെയ്യാ? അമ്മേ ഇന്ന് മീൻകറി വെക്കുന്നുണ്ടോ എന്ന് ചോദിച്ചുകൊണ്ട് ദേവി ഒരു ബന്ധമില്ലാത്ത കാര്യങ്ങളാണ് പറയുന്നത്. ഗോമതി പറഞ്ഞൊന്നും മിണ്ടായിരിക്കാവോ എന്ന് ചോദിച്ചുകൊണ്ട് തല കറങ്ങാൻ തുടങ്ങിയ മീനുവിനെ പിടിച്ചവിടെ ഇരുത്താട്ടോ. മീനു ഇന്ന വെള്ളം കുടിക്കുക എന്നും പറഞ്ഞുകൊണ്ട് വെള്ളം കുടിക്കാൻ കൊടുക്കാനായിട്ട് തുടങ്ങുകയാണ്. അപ്പൊ ഗോമതി പറഞ്ഞു, BP കുറഞ്ഞായിരിക്കും, ഒരു കാര്യം ചെയ്യും, ഉപ്പിട്ടൊരു നാരങ്ങ വെള്ളം എടുക്കുക. അങ്ങനെ ദേവി അകത്തേക്ക് ഓടി. നീ ഇങ്ങനെ വിഷമിക്കല്ലേ, അത് കിട്ടും, ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും അത്. ഗോമതി മീനാക്ഷി ആശ്വസിപ്പിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ദേവി കൊണ്ടുപോയി നാരങ്ങ വെള്ളം കൊടുത്തു. മീനാക്ഷി അത് കുടിപ്പിക്കുകയാണ് കേട്ടോ. ഷോ, എന്നാലും മീനു, ഒരു പ്രശ്നം വന്നാൽ നമ്മൾ ചെയ്യേണ്ടത് വെപ്രാളം പെടാതെ അടുത്തത് എന്ത് ചെയ്യണം എന്ന് ആലോചിക്കുക വേണ്ടത്. മീനു സാവകാശം ആലോചിക്കുക. ആ ഫയൽ എവിടെയാ വെച്ചത്, എവിടെ വെച്ചാ എഴുതിയത്? അത് മുറി വെച്ച് എഴുതിയത്. ഇന്നലെ രാത്രിയൊക്കെ ഞാനത് നോക്കിയതാ. ഇന്ന് രാവിലെ ഫയൽ എഴുതി കഴിഞ്ഞ് ഞാനത് ടേബിളിന്റെ പുറത്ത് വെച്ചിരുന്നു. പ്രധാനപ്പെട്ട ഫയലാണോ? ആ, വളരെ പ്രധാനപ്പെട്ട പേപ്പറാ. മുഖ്യമന്ത്രിയുടെ പേരിൽ ഒരു ആരോപണം പോലും വരാൻ സാധ്യതയുള്ള വിഷയമാണ്. ഗവൺമെന്റിനെ വരെ ബാധിക്കുന്ന കാര്യമാണ്. ഈശ്വരാ, അപ്പൊ പിന്നെ ബസ് സ്റ്റാൻഡിലേക്ക് പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും വീണതായിരിക്കുമോ? എനിക്കറിയില്ല. എനിക്ക് ദേഹമൊക്കെ തളരുന്ന പോലെ തോന്നുക. രാവിലെ മേശപ്പുറത്തുണ്ടായിരുന്നെന്നുള്ളത് ഉറപ്പാ.
ഇനി കാറ്റടിച്ചോ മറ്റോ ഇങ്ങോട്ടെങ്ങാനും വീണ് ഇവിടുന്ന് നഷ്ടപ്പെട്ടതാണോ എന്ന് ചോദിച്ചത് നമ്മുടെ ദേവിക്കൊരു പേടി. ദേവി രാവിലെ കണ്ട പേപ്പറും ബാലന് കാണിച്ചതും അതുകൊണ്ട് ഈ കളഞ്ഞതും ഒക്കെ ഓർക്കുക. ദേവിക്കാണെ ആകെ ഒരു പേടി ആലോചന കേട്ടോ. ദേവി എന്താ ആലോചിക്കുന്നത് നീ കണ്ടായിരുന്നോ? കാറ്റടിച്ച് ഈ ആ മുറിയിൽ നിന്ന് ഇങ്ങോട്ട് വരുവോ? ഇതെന്താ കൊടുങ്കാറ്റോ? അതിന് സാധ്യതയൊന്നുമില്ല. മീനു, പേപ്പർ എന്ന് പറഞ്ഞതേ ഒറ്റ പേപ്പറാണോ? ആ, ഒറ്റ പേപ്പറാ. ആ പേപ്പർ ഇങ്ങോട്ട് വരാൻ സാധ്യതയില്ലാതില്ലാട്ടോ. അപ്പോഴേക്കും ബാലനും വന്നു. ബാലേട്ടൻ വന്നല്ലോ, മോള് വിഷമിക്കല്ലേ, അത് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, നമുക്ക് നോക്കാം. അങ്ങനെ ബാലൻ കയറി വന്നപ്പോഴേക്കും മീനാക്ഷി ഇന്ന് നേരത്തെ വന്നോ എന്നിങ്ങനെ ചോദിക്കുക. മോളെന്താ വല്ലാതിരിക്കുന്നത്, എന്തു പറ്റി? അത് മീനാക്ഷി ഒപ്പിട്ട പേപ്പർ മുഖ്യമന്ത്രിയുടെ കയ്യിൽ നിന്ന് കളഞ്ഞുപോയി എന്ന് ദേവി പറഞ്ഞു. അല്ല, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പർ മീനാക്ഷിയുടെ കയ്യിൽ നിന്ന് കളഞ്ഞുപോയി എന്ന് ദേവി പറഞ്ഞപ്പോ ഇതൊക്കെ സൂക്ഷിക്കണ്ടേ? അതെ, മോളിങ്ങനെ തളർന്നു നിൽക്കാതെ നമുക്ക് ഒന്നുകൂടെ നോക്കാം, ഇവിടെ തന്നെ ഉണ്ടാകും, നമുക്ക് മോളുടെ മുറി തന്നെ ഒന്നുകൂടി നോക്കാം. അങ്ങനെ അവര് നോക്കാനായിട്ട് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ബാലച്ചാവ് ഒന്നിങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് ദേവി ബാലന്റെ കൈ പിടിച്ചോണ്ട് പോവാണ്. എന്താ മോളെ? ബാലച്ച, എനിക്കൊരു സംശയം. ബാലച്ചൻ പറഞ്ഞിട്ട് ഞാനൊരു പേപ്പർ ചുരുട്ടിക്കളഞ്ഞില്ലേ, ആ പേപ്പറാണോ മീനാക്ഷി അന്വേഷിക്കുന്ന പേപ്പർ എന്ന്? അയ്യോ, മോളത് വായിച്ചു നോക്കിയില്ലേ? അത് പിന്നെ വെപ്രാളത്തിൽ ഞാൻ ഒന്ന് ഓടിച്ചു വായിച്ചതേ ഉള്ളൂ. അങ്ങനെയാണെ മീനാക്ഷിയോട് നമുക്കത് പറയാം, അത്ര അത്യാവശ്യമുള്ള പേപ്പറല്ലേ, മുഖ്യമന്ത്രി ഒപ്പിട്ട പേപ്പറല്ലേ, കാര്യം പറയാം. പറയാൻ വരട്ടെ, ഞാനത് ചുരുട്ടിക്കൂട്ടി കളഞ്ഞതല്ലേ, ഓഫീസ് പേപ്പറൊക്കെ ചുരുട്ടിക്കൂട്ടി കളയുന്നത് വലിയ കുഴപ്പമല്ലേ? അയ്യോ, ഞാനൊന്ന് നോക്കട്ടെ, ആദ്യം എടുത്തു നോക്കട്ടെ, എന്നിട്ട് പറയല്ലേ, ആദ്യം പറയല്ലേ. ഈശ്വരോ, ഞാൻ വലിയ പ്രശ്നത്തിലാവും ബാലച്ച. നീ അത് ആവശ്യമില്ലാത്ത പേപ്പറാന്ന് പറഞ്ഞോണ്ടല്ലേ ഞാൻ കളയാൻ പറഞ്ഞത്. അത് കൊള്ളാം, ബാലച്ചൻ കളയാൻ പറഞ്ഞോണ്ടല്ലേ ഞാൻ കളഞ്ഞത്, അല്ലെങ്കിൽ ഞാനത് എടുത്തു വെക്കത്തില്ലായിരുന്നോ? ഈശ്വര, നീ എവിടെ കളഞ്ഞത്? അത് ആ ഭാഗത്തേക്ക് വലിച്ചെറിഞ്ഞതാ, എന്നാ ഇങ്ങ് വന്നേ ഇങ്ങോട്ട് എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ പുറത്തു പോയി നോക്കുക. ഇതേ സമയം ഗോമതിയും മീനാക്ഷിയും കൂടെ അകത്ത് നോക്കുകയാണ്. എന്തായാലും നമ്മുടെ ദേവിയും ബാലനും കൂടി പുറത്തു പോയിട്ട് പേപ്പർ നോക്കി, ഒരു പേപ്പർ കിട്ടി, എടുത്തു നോക്കി വളരെ ആശ്വാസത്തോടെ. പക്ഷെ അത് വെറും ഒരു വെള്ള പേപ്പർ മാത്രമായിരുന്നു. ഇത് വെറും വെള്ള പേപ്പറാ, നീ ചുരുട്ടിക്കളഞ്ഞത് ഇതാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അല്ല ഈശ്വരൻ, എന്നാ നീ കാര്യങ്ങൾ കുഴപ്പത്തിലാക്കല്ലേ, നമുക്ക് മീനാക്ഷിയോട് പറയാം. വേണ്ട ബാലച്ച, ഒരിക്കലും പറയരുത്, നമ്മൾ രണ്ടുപേരെ അത് ബാധിക്കും. നമ്മൾ രണ്ടുപേരെയും ബാധിക്കുന്നോ? വീണ്ടും വീണ്ടും മോളെന്താ അങ്ങനെ പറയുന്നത്? അത് മോളല്ലേ അത് വായിച്ചിട്ട് ആവശ്യമില്ലാത്ത പേപ്പറാന്ന് പറഞ്ഞത്, അതുകൊണ്ടല്ലേ അത് കളയാൻ ഞാൻ പറഞ്ഞത്. ബാലച്ചൻ കളയാൻ പറഞ്ഞോണ്ടല്ലേ. എന്തായാലും തൽക്കാലം ബാലച്ചൻ ഇത് പറയരുത്, ഒരു പേപ്പർ നഷ്ടപ്പെട്ടു, അതൊന്നും ഒരു സർക്കാർ ഓഫീസിൽ വലിയ കാര്യമല്ലെന്നേ. ആണോ? പിന്നല്ലാതെ സർക്കാർ ഓഫീസിൽ നടക്കുന്ന ഓരോ കാര്യങ്ങൾ ബാലച്ചൻ പത്രത്തിൽ വായിക്കാറുള്ളതല്ലേ. മീന് വെപ്രാളം കാണിക്കുന്നത് അതിന്റെ ഒരു ഗൗരവം നമ്മളെ അറിയിക്കാനായിരിക്കും.
എന്തായാലും ഈ പേപ്പർ കിട്ടിയില്ലെങ്കിൽ മീനു ഓഫീസിൽ ചെന്ന് പറയും. ഓഫീസിലുള്ള എല്ലാവരും കൂടി ആ ഫയൽ അങ്ങോട്ട് കത്തിച്ച് കളഞ്ഞിട്ട് ബാക്കി പേപ്പറും കൂടി അങ്ങ് കത്തിച്ച് കളഞ്ഞിട്ട് ഫയൽ കത്തിപ്പോയി എന്നങ്ങ് പറയും. അതോടെ കാര്യം തീർന്നു. ചിലപ്പോ അങ്ങനെ ആയിരിക്കില്ല മോളെ. എന്തായാലും മീനാക്ഷി ഇത്ര വിഷമിക്കുന്ന കണ്ടില്ലേ, അത് നമ്മളെ ഒന്ന് അറിയിക്കാനായിരിക്കും. ഇത്രയൊക്കെയുള്ള ഗൗരവമുള്ള കാര്യങ്ങളാണ് മീനാക്ഷി കൈകാര്യം ചെയ്യുന്നതെന്ന് നമ്മളെ അറിയിക്കാനായിരിക്കും. അപ്പോഴേക്കും ഗോമതി അകത്തുനിന്ന് വിളിക്കാൻ തുടങ്ങി, ബാലേട്ടാന്നും പറഞ്ഞ്. ബാലച്ചാ അറിയാലോ, ഒരിക്കലും പറയല്ലേ ബാലച്ചാ, ബാലച്ചാ ഇത് പറഞ്ഞാ പിന്നെ ഇവിടെ നടക്കുന്ന ഓരോ കാര്യങ്ങൾക്കും നമ്മളായിരിക്കും ഉത്തരവാദികള്. മോളെ ദേ ബാലച്ചന്റെ ദേവി മോള് സ്വന്തം തലയെ തൊട്ട് സത്യം ചെയ്യുക, ബാലച്ചൻ ആ പേപ്പറിന്റെ കാര്യം ആരോടും പറയരുത്, ഒരബദ്ധം പറ്റിപ്പോയി, എന്നോട് ക്ഷമിക്കണേ. അല്ല, നീ ആ പേപ്പർ വായിച്ചിട്ട് പ്രധാനപ്പെട്ട പേപ്പർ അല്ലെന്ന് പറഞ്ഞതല്ലേ? MA കരിയായി നിനക്കത് മനസ്സിലായില്ലേ? ബാലേട്ടാ എന്ന് വിളിഞ്ഞുകൊണ്ട് വീണ്ടും ഗോമതി വിളിക്കുക. അമ്മ വിളിക്കുന്നു, ചെല്ല്. ആ എന്നാ വാ എന്നും പറഞ്ഞ് രണ്ടുപേരും കൂടെ അകത്തേക്ക് കയറി പോവാണ്. എന്തായാലും ബാലനും ദേവിയും പറഞ്ഞു ഞങ്ങൾ മുറ്റത്തൊക്കെ നോക്കുമായിരുന്നു എന്ന്. ഇവിടെ അകത്തുണ്ടോ? ഇല്ല, അകത്തും ഇല്ല. മീനാക്ഷി പറഞ്ഞു നിങ്ങളാരും ടെൻഷൻ അടിക്കണ്ട, സാരമില്ല, പോട്ടെ, കിട്ടിയില്ലെങ്കിൽ എന്താ കുഴപ്പം, എന്തെങ്കിലും കുഴപ്പമാണോ എന്ന് ചോദിച്ചപ്പോ എനിക്കറിയില്ല അച്ഛാ, പ്രശ്നമാകും. ഇതിനിടയ്ക്ക് ബാലന് കോള് വരികയാണ്. ആ ഞാൻ ഉടനെ വരാന്ന് പറഞ്ഞു. അച്ഛാ അച്ഛൻ പൊക്കോ. അല്ല മോളിങ്ങനെ വിഷമിച്ചിരിക്കുമ്പോ അത് സാരമില്ല അച്ഛാ, നോക്ക് ഇവിടെ എവിടെയെങ്കിലും തന്നെ കാണും, അല്ലെങ്കിൽ ഫയലിൽ തന്നെ കാണും. അല്ല സർക്കാർ ഓഫീസിലെ കാര്യല്ലേ, അത് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ലല്ലോ, അതിനുള്ള വിദ്യയൊക്കെ കൈ കാണും അല്ലേ മീനു? ആ എന്തേലും ചെയ്യാം, അച്ഛൻ പൊക്കോ എന്ന് മീനാക്ഷി പറഞ്ഞു. അങ്ങനെ ബാലൻ പോയി കേട്ടോ. ഇനിയിപ്പോ എന്ത് ചെയ്യാനാമേ എന്നിങ്ങനെ ചോദിച്ചപ്പോഴേക്കും എനിക്കറിയില്ല, എന്തായാലും നമുക്ക് ആലോചിക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവര് മൂന്നുപേരും കൂടെ ഇങ്ങനെ നിൽക്കാണ് കേട്ടോ. ഇതേ സമയം കൃഷ്ണമംഗലത്ത് ഭയങ്കര സന്തോഷം. അച്യുതനാണെങ്കിൽ ഫോൺ വിളിച്ചിട്ട് അമ്മേ രാജശ്രീ എന്നൊക്കെ വിളിച്ചുകൊണ്ട് എല്ലാവരെയും അനന്തേട്ടാ ഓടി വാ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സന്തോഷം. ഒരു സന്തോഷ വാർത്തയുണ്ട്. നമ്മുടെ ശിവാനന്ദ മുതലാളിയില്ലേ, ആ അവിടെ നാ വിളിച്ചത്. അദ്ദേഹത്തിന്റെ മകളെ അലോകിന് വേണ്ടി ആലോചിക്കട്ടെ എന്ന് ചോദിച്ച് ഇങ്ങോട്ട് വിളിക്കുകയായിരുന്നു. ഓ അലോകിനും രാജശ്രീക്കും എല്ലാവർക്കും ഭയങ്കര സന്തോഷമായിട്ടോ. ഇടയ്ക്ക് നിൽക്കുന്ന ഒരു കക്ഷിയാണ് കാര്യങ്ങൾ അറിയിച്ചത്. ഏട്ടന്റെ എല്ലാവരുടെയും പൊതുവായ അഭിപ്രായം അനുസരിച്ച് വേണം നമുക്ക് മുന്നോട്ട് പോകാൻ. ശിവാനന്ദ മുതലാളിയുടെ കാര്യമാണെങ്കിൽ നമ്മൾ ഇനി അന്വേഷിക്കേണ്ട കാര്യമില്ല, എനിക്കറിയാം അവിടുത്തെ ചുറ്റുപാടൊക്കെ. നല്ല കുടുംബം, നല്ല സാമ്പത്തികം, നല്ല ബന്ധുബലം. എന്നാ പിന്നെ നമുക്ക് വൈകിക്കണ്ടാന്നേ, സമ്മതമാണെന്ന് നമുക്ക് മറുപടി കൊടുക്കാം, എത്രയും പെട്ടെന്ന് അങ്ങോട്ട് നടത്താം എന്നൊക്കെ രാജശ്രീ പറയുകയാണ്. അപ്പൊ നന്ദിത പറഞ്ഞു ശരിയാ, അലോകിന്റെ കല്യാണം ഉടനെ നടത്തണം, ഉടനെ എന്ന് പറഞ്ഞാൽ ഉടനെ എന്ന് നന്ദിതയും പറയുകയാണേ. അന്ന് നിശ്ചയിച്ച കല്യാണം മുടങ്ങിയതിന്റെ പ്രയാസവും ഒക്കെ ഈ വീടിനെ തന്നെ ബാധിച്ചിട്ടില്ലേ? അപ്പൊ നന്ദിത പറഞ്ഞത് ശരിയാണ്. കളിച്ചും ചിരിച്ചും ഇവിടെ ഉണ്ടായിരുന്ന മിത്ര പോയി, പകരം മറ്റൊരു മോള് വന്നേ തീരൂ. ആ എന്തായാലും നമുക്ക് എത്രയും പെട്ടെന്ന് അങ്ങോട്ടേക്ക് പോകാം, അടുത്ത ദിവസം തന്നെ അതങ്ങോട്ട് ഉറപ്പിക്കുകയും ചെയ്യാം എന്നൊക്കെ തീരുമാനിക്കുക. അലോകിന് ഭയങ്കര സന്തോഷമായിട്ടോ. അലോക് എന്താ ഒന്നും മിണ്ടാത്തേ? അല്ല എല്ലാവർക്കും സമ്മതമാണെങ്കിൽ, അല്ല എല്ലാവർക്കും സമ്മതം അല്ലെങ്കിലോ എന്ന് നമ്മുടെ രാജശ്രീ ചോദിക്കുക. അപ്പം അമ്മ പറഞ്ഞു, എല്ലാവർക്കും സമ്മതമാണെന്ന് അവനറിയാം അല്ലേ? അങ്ങനെ കൃഷ്ണമംഗലത്ത് സന്തോഷം വരാൻ പോവുകയാണ്. കൃഷ്ണമംഗലത്തൊരു കല്യാണം അത്യാവശ്യമായിട്ടാ. ഇത് ആ ബാലനുള്ള ഒരു മറുപടിയും കൂടി ആയിരിക്കണം. നാട്ടുകാരെ വിളിച്ച് മഹോത്സവം പോലെയാണ് ആനന്ദിന്റെ കല്യാണം നടത്തിയത്. അതിന്റെ മുകളിൽ നടത്തണം എനിക്ക് എന്റെ ആലോകിന്റെ കല്യാണം. ആഘോഷം വന്നവൻ കാണണം, അത് കണ്ടവൻ തകർന്നു പോണം. ബാലനാണെ ആകെ ടെൻഷനിലാണ്. കടയിലാണെങ്കിൽ പോലും ആ പേപ്പർ കാണാതെ പോയ കാര്യം ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. രാമേട്ടൻ വന്ന് ഓരോന്ന് ചോദിച്ചിട്ട് പോലും ബാലൻ കേൾക്കുന്നില്ല. ബാല, നീ എന്താ ആകെ പേടിച്ച പോലെ? ഒന്നുമില്ല. നിന്റെ മുഖം കണ്ടാ അറിയാലോ എന്തോ പ്രശ്നം നിന്നെ പിടികൂടിയിട്ടുണ്ടല്ലോ. ഒന്നും ഇല്ല ബാലേട്ടാ. ബാലേട്ടനോ? അല്ല രാമേട്ടാ. ഉഫ്, എന്റെ പൊന്ന് രാമേട്ടാ, തെറ്റിപ്പോയതാ. പേര് പോലും തെറ്റിപ്പോകാനും മാത്രം എന്താ പ്രശ്നം? ഒന്നുമില്ലാന്ന് ഞാൻ പറഞ്ഞില്ലേ? അല്ല, ഗോമതിയായിട്ട് വല്ല പ്രശ്നമുണ്ടോ? എന്താ പ്രശ്നം എന്ന് പറ. വല്ല പൈസയുടെ പ്രശ്നമുണ്ടോ? ഒന്നുമില്ലാന്നും പറഞ്ഞ് നമ്മുടെ ബാലൻ രാമേട്ടനെ ഓടിക്കുകയാണ്. പിന്നെ രാമേട്ടൻ ചോദിക്കാൻ നിന്നില്ല, അങ്ങ് പോവുകയും ചെയ്തു. ഈശ്വരാ, മീനാക്ഷിക്ക് ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകരുതേ ഭഗവാനെ, ആ പേപ്പർ കാണാതെ പോയതിന്റെ പേരില് എന്നാണ് നമ്മുടെ ബാലൻ പ്രാർത്ഥിക്കുന്നത്. ബാലൻ ആകെ ടെൻഷനിലാണ്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പൊ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും അതുപോലെ പുതിയ ആൾക്കാരാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. See you again. Thank you.